2022 നിയമസഭാ തിരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടിയിട്ട് യോഗി പടനായകനായും MLA-മാരെ തന്റെ പടയാളികളുമായി കണ്ടുകൊണ്ട് കളത്തിലിറങ്ങിയ യോഗിക്ക് പിഴവുകൾ ഒരുപാട് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എതിരാളിയായ അഖിലേഷ് യാദവും കൂട്ടരും ശക്തരായ പടയുമായി മുന്നോട്ട് വരുമ്പോൾ യോഗിയുടെ പട പിന്തിരിഞ്ഞോടുന്ന ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് UP ഓരോ മണിക്കൂറിലും BJPക്ക് സമ്മാനിച്ചുകൊണ്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2017 അധികാരത്തിലേറിയതിനു ശേഷം യോഗി നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ഇതായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഓരോ മണിക്കൂറിലും ഓരോ MLA-മാർ വെച്ചിട്ട് BJP വിടുകയാണ്. അത് അങ്ങനെ ചെറിയ വിഷയമായിട്ട് കാണേണ്ട കാര്യമേ അല്ല. അവര് വിടുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നത് ദളിതർക്ക് ഒരു പരിഗണനയുമില്ല എന്നുള്ളതാണ്. അഖിലേഷ് യാദവിന്റെ സർജിക്കൽ സ്ട്രൈക്കിൽ വീണു എന്ന് BJPയും മറ്റുള്ള ആളുകളും വിളിച്ചു പറയുമ്പോൾ പോലും ആ MLA-മാർ വിളിച്ചു പറയുന്നത് ദളിതർക്ക് ഒരു പിന്തുണയും ഈ പാർട്ടിയിൽ നിന്ന് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ആദ്യം ഒരാൾ പോയി, പിന്നീട് ഒരാൾ പോയി, പിന്നീട് 3 പേർ പോയി, പിന്നീട് 4 പേർ പോയി, പിന്നീട് 7 പേർ പോയി, ഇപ്പോൾ 14 പേർ BJP വിട്ടിരിക്കുകയാണ്. ഈ 14 പേരും അഖിലേഷ് യാദവിന്റെ സങ്കേതത്തിൽ കയറിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വലിയ തിരിച്ചടി. ഒരുപക്ഷെ BJPക്ക് UP തിരഞ്ഞെടുപ്പ് അടുത്ത ഈ സമയം ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ കുതിര കച്ചവടം അല്ലെങ്കിൽ MLA-മാരെ ചാക്കിട്ട് പിടിക്കുന്ന രീതി അത് BJPക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കർണാടകയിലും മധ്യപ്രദേശിലും തങ്ങൾക്കത് സാധിക്കുമെന്ന് അവർ തെളിയിച്ചിരുന്നു. അക്കൂട്ടർ UP-യിൽ നേരിടുന്നത് അങ്ങനെയുള്ള ഒരു വെല്ലുവിളിയല്ല, മറിച്ച് അവർ ദളിതരോട് കാണിച്ച സമീപനത്തോട് തക്കതായ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് MLA-മാർ ഒരു സമയം തീരുമാനിച്ചു. ആ സമയം തിരഞ്ഞെടുപ്പ് സമയമായിരുന്നു. അവരത് കൃത്യമായി ഉപയോഗിച്ചത് കൊണ്ട് തന്നെ യോഗിയുടെ പടയിൽ വിള്ളലുകൾ ഏറ്റു തുടങ്ങിയിരിക്കുന്നു. അത് മാത്രമല്ല, MLA-മാരുടെ ഈ കൊഴിഞ്ഞുപോക്ക് നേരിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇവർ നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യോഗി ആദിത്യനാഥിന്റെ ഒരു ചിത്രം വലിയ രീതിയിൽ വൈറലാവുകയാണ്. ആ ചിത്രം സോഷ്യൽ മീഡിയ വല്ലാത്തൊരു പരിഹാസത്തോടെയാണ് നോക്കിക്കാണുന്നുള്ളത്. യോഗി ആദിത്യനാഥ് ദളിതരോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന ഒരു ചിത്രം. പൊതുവെ BJPയുടെ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വരാറുണ്ട്.
ഇന്ന് ഈ ചിത്രം വരാനുള്ള കാരണം ദളിതർക്ക് സുരക്ഷയില്ല, ദളിതർക്ക് പരിഗണനയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രതിനിധാനം ചെയ്യുന്ന MLA-മാർ കൊഴിഞ്ഞു പോകുമ്പോൾ അത്തരത്തിലല്ല തങ്ങൾ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് യോഗിക്ക് ഇങ്ങനെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കേണ്ടി വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടിയുടെ ആഘാതം വെളിപ്പെടുത്തുന്ന ഒരു ദൃശ്യം തന്നെയാണ്, ഒരു ചിത്രം തന്നെയായിരുന്നു ഇത്. എന്തായാലും അഖിലേഷ് യാദവിന് അത് സാധിച്ചു എന്നുള്ളതാണ്. നിലവിലെ സർജിക്കൽ സ്ട്രൈക്ക്, അതായത് നിലവിൽ അഖിലേഷ് യാദവ് നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് നേരത്തെ വന്ന UP തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ട സർവേകളെ ഇല്ലാതാക്കി കളയുമോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. കാരണം ചെറിയ ഒരു ആവറേജിലാണ് SP-യും BJP-യും UP-യിലുള്ളത്. ആ ചെറിയ ആവറേജ്, ആ ആവറേജിൽ ചിലപ്പോൾ എന്തും സംഭവിക്കാം എന്നുള്ളത് മാധ്യമങ്ങൾ തീരെഴുതിയിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പോൾ ആ ആവറേജിന് ശേഷമാണ് നിലവിൽ പച്ചയായ ചില സത്യങ്ങൾ നടന്നത്. 14ഓളം വരുന്ന ജനപ്രതിനിധികൾ കൊഴിഞ്ഞു പോവുക എന്നുള്ളത് ഒരു തിരഞ്ഞെടുപ്പിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് ഈ സർവേകൾ വീണ്ടും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. എന്തായാലും കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കോ സാധിക്കാത്ത കാര്യം അഖിലേഷ് യാദവ് ചെയ്തു എന്നുള്ളത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ SP-ക്ക് വലിയ ഒരു മുൻതൂക്കം നൽകും. ഒരുപക്ഷെ കളർഫുള്ളായി SP ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആത്മവിശ്വാസത്തിൽ SP 2022 UP തിരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അത് യോഗിയുടെ മേലിലേക്കുള്ള കാലെടുത്ത് വെക്കലാണോ എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു വലിയ വിഷയമാണ്. എന്തായാലും പുതിയ സർവേകളിൽ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അഖിലേഷ് യാദവിന്റെ സർജിക്കൽ സ്ട്രൈക്ക് 14ഓളം വരുന്ന ജനപ്രതിനിധികളെ, മന്ത്രിമാരടങ്ങുന്ന MLA-മാരടങ്ങുന്ന ജനപ്രതിനിധികളെ തന്റെ ചാക്കിലാക്കിയിട്ട് പൊതുമധ്യേ യോഗിയെ നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ അഖിലേഷ് യാദവ് UP-യിലെ മുഖ്യമന്ത്രിയായി വീണ്ടും വരുമോ എന്നുള്ള ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരികയാണ്. News desk, Public Kerala.